കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
പട്ടാമ്പിയുടെ ഡോക്ടർ എന്നറിയപ്പെടുന്ന ഡോക്ടർ ജോസ് പുളിക്കന്റെ ഒന്നാം ചരമവാർഷികം ജൂൺ എട്ടിന് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് മേലെ pattambi രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ച് ആചരിക്കും. pattambi നഗരസഭ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിക്കും. Pattambi M L A Muhammad Muhsin മുഖ്യാതിഥിയായി പങ്കെടുക്കും. ചടങ്ങിൽ ഡോക്ടർ ജോസ് പുളിക്കന്റെ ഭാര്യ റെറ്റി ജോസ് രചിച്ച സ്നേഹത്തിന്റെ കുറിപ്പടികൾ എന്ന ഓർമ്മ പുസ്തകം പ്രകാശനം ചെയ്യും. pattambi സെന്റ് പോൾസ് ഇടവക മുൻ വികാരി ഫാദർ റെന്നി കാഞ്ഞിരത്തിങ്കൽ പുസ്തകം ഏറ്റുവാങ്ങും. പട്ടാമ്പിയിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ ചികിത്സാ സഹായത്തിനായി ഡോക്ടർ ജോസ് പുളിക്കലിന്റെ കുടുംബാംഗങ്ങൾ രൂപീകരിച്ച ഡോക്ടർ ജോസ് പുളിക്കൽ ഫൗണ്ടേഷന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ച് നടക്കും.
പണ്ടൊക്കെ ആരെങ്കിലും അറിഞ്ഞ് ജോസ് പുളിക്കൻ ബിൽഡിംഗ് ഏതാണ്, ഡോക്ടർ ജോസ് പുളിക്കൻ എവിടെയാണ് അറിഞ്ഞ് എല്ലാവർക്കും അറിയുന്ന ആൾക്ക് അത്രയ്ക്കും സ്നേഹമുള്ള ഒരു ഡോക്ടറായിരുന്നു. അത്രയും എല്ലാവരോടൊപ്പം നല്ല രീതിയിൽ ഇടപഴകിയ ഡോക്ടറായിരുന്നു. അപ്പോൾ അങ്ങേര് നമ്മളെ വിട്ട് മാഞ്ഞു പോയിട്ട് ഒരു കൊല്ലമായി. പക്ഷെ എന്നാലും നമ്മുടെ മെമ്മറീസ് are still there. അപ്പോൾ അത് ഇവരുടെ കുട്ടികൾ പുറത്തേക്ക് ഉണ്ടെങ്കിലും ഇവരെല്ലാവരും മൂന്ന് സ്ഥലത്താണ് ഇരിക്കുന്നത്. പക്ഷെ എന്നാലും ഇവരൊക്കെ ജനിച്ച് വളർന്ന ഈ സ്ഥലത്ത് എപ്പോഴും അച്ഛൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് ഇവിടെ നടത്തണം, അതേപോലെ അച്ഛൻ്റെ ആഗ്രഹങ്ങൾ ഇവിടെ നടത്തണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പദ്ധതികൾക്ക് അവർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൊല്ലം അനുസ്മരിക്കാൻ വേണ്ടിയും അതേപോലെ എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും ജോസ് പുളിക്കൻ ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മയിലുണ്ടാവും. പക്ഷേ അത് പെട്ടെന്ന് അറിയണമെങ്കിൽ അത് ഒരു വായിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വെച്ചിട്ട് ഒരു ബുക്ക് റിലീസും കൂടിയുണ്ട്. ഡോക്ടറുടെ കുറിപ്പുകളെക്കുറിച്ച് ഒരു പുസ്തക റിലീസും ഉണ്ട്. അതുപോലെ തന്നെ ഈ നല്ല കാര്യങ്ങൾ ഇവരെപ്പോഴും പറഞ്ഞത് അച്ഛൻ ആഗ്രഹം ഉണ്ടായിരുന്നത് പട്ടാമ്പിയിലിരുന്നല്ലേ ഞാൻ വളർന്നത്, അപ്പോൾ പട്ടാമ്പിക്കാർക്ക് നല്ലത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൂടി നടത്താൻ വേണ്ടിയാണ് ഇവിടെ ഇത് ഒരു പ്രോഗ്രാം ഇട്ടിരിക്കുന്നത്.
അപ്പച്ചൻ പോയിട്ട് ഒരു വർഷമായി. അപ്പോൾ ഈ വരുന്ന ഞായറാഴ്ച അപ്പച്ചനെ പറ്റി അനുസ്മരണവും അതിൻ്റെ കൂടെ അപ്പച്ചനെ പറ്റി എല്ലാവരും ഓൾറെഡി ഇങ്ങനെ പങ്കുവെച്ച അനുഭവങ്ങളൊക്കെ നമ്മൾ അത് കൺസോളിഡേറ്റ് ചെയ്തിട്ടൊരു ബുക്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രകാശനവും പിന്നെ അതിൻ്റെ അതുപോലെ തന്നെ ഒരു ഫൗണ്ടേഷൻ്റെ ലോഞ്ചുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഡോക്ടർ സി ബാലസുബ്രഹ്മണ്യൻ, ആന്റണി പുളിക്കൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.